Kannur ഇൽ നിന്ന് എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു വാർത്തയായിരുന്നു പുറത്തു വന്നത്. പരിയാരം മാതമംഗലത്തിനടുത്ത് കൈതപ്രത്ത് BJP പ്രവർത്തകന്റെ മരണത്തിന് കാരണം പൂർവ്വ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സൗഹൃദമെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. നഷ്ടപ്രണയത്തിന്റെ വീണ്ടെടുപ്പിൽ തുടക്കം പൂർവ്വ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സൗഹൃദമെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നു. നഷ്ടപ്രണയത്തിന്റെ വീണ്ടെടുപ്പിന്റെ തുടക്കം പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ നിന്നാണെന്ന് കൂടി പറയുന്നുണ്ട്. വെടിയേറ്റ് മരിച്ച KK രാധാകൃഷ്ണന്റെ ഭാര്യയും കേസിലെ പ്രതി NK സന്തോഷും ഒരുമിച്ച് പഠിച്ചവരായിരുന്നു. 6 മാസം മുൻപ് നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ചാണ് ഇരുവരും വീണ്ടും കണ്ടുമുട്ടിയത്. പഴയകാല ഓർമ്മകൾ പങ്കുവച്ച ഇരുവരും വീണ്ടും അടുത്തു. വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ഭാഗമായി തന്നെയാണ് ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിലും ചർച്ചയായി മാറുന്നത്. Kannur ഇൽ വിനോദയാത്രയ്ക്ക് പോയപ്പോൾ ഇരുവരും കൈകൾ കോർത്തു നിൽക്കുന്ന ഫോട്ടോ സന്തോഷ് ഫേസ്ബുക്കിൽ ചെയ്തിരുന്നു. ഇതേ തുടർ നടപടികളും radhakrishnan ഉം ഭാര്യയുമായി വഴക്കും വാക്കേറ്റവും നടക്കുകയും സന്തോഷിനെതിരെ radhakrishnan പരിയാരം പോലീസിന് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയിൽ കാമുകനും കാമുകിയും ചേർന്ന് നടപ്പിലാക്കിയിരുന്ന കൂട്ടക്കൊലപാതകവും കൂട്ടപ്രതികാരവുമായിരുന്നു ഈ കഥ. Kannur ജില്ലാ പഞ്ചായത്തിലെ ചെറുകുന്നിലെ BJP സ്ഥാനാർത്ഥിയായിരുന്നു radhakrishnan ന്റെ ഭാര്യ VV mini Nambiar. radhakrishnan എ വധിക്കാൻ ഒന്നാം പ്രതി പെരുമ്പടവ് സ്വദേശി NK സന്തോഷിന് പ്രേരണ നൽകിയെന്ന കുറ്റത്താലാണ് മിനിയെ പ്രതിയാക്കി കേസെടുത്തത്. radhakrishnan എ കൊലപ്പെടുത്താൻ മിനി ഒത്താശ ചെയ്തെന്നും റിപ്പോർട്ടുണ്ട്. പരിയാരം പോലീസാണ് അറസ്റ്റ് ചെയ്തത്. മിനിയെ പയ്യന്നൂർ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. ഇന്നലെ പരിയാരം ഇൻസ്പെക്ടർ MP Vineesh കുമാറിന്റെ നേതൃത്വത്തിൽ വനിതാ പോലീസ് ഉൾപ്പെടെയുള്ള സംഘമെത്തിയാണ് കസ്റ്റഡിയിൽ എടുത്തത്. മാർച്ച് 20-നാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. കൈതപ്രം പൊതുജന വായനശാലയ്ക്ക് പിറകിലുള്ള നിർമ്മാണത്തിലുള്ള പുതിയ വീട്ടിൽ വച്ചാണ് radhakrishnan വെടിയേറ്റ് മരിച്ചത്. radhakrishnan നൽകിയ പരാതിയിൽ മുൻപ് പോലീസ് സന്തോഷിനെ ഉൾപ്പെടെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചർച്ചകൾ നടത്തിയാണ് രമ്യതയിൽ കാര്യങ്ങൾ എത്തിച്ച് പറഞ്ഞുവിട്ടത്. എന്നാൽ പിന്നെയും യുവതി സന്തോഷവും പരസ്പരം ബന്ധപ്പെടുകയും വിവരങ്ങൾ കൈമാറുകയും ചെയ്തെന്നും കുടുംബ ബന്ധത്തിൽ വീണ്ടും വിള്ളലുകൾ വീഴ്ത്തി. radhakrishnan എ ഫോണിൽ വിളിച്ച് സന്തോഷ് എൻ്റെ പെണ്ണിനെ ഞാൻ വിട്ടുതരില്ലെന്നും എനിക്ക് വേണമെന്നും ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചതായി പോലീസ് തന്നെ പറയുന്നുണ്ട്. ഇതിനുശേഷം തോക്ക് ചൂണ്ടി നിൽക്കുന്ന ചിത്രം ഭീഷണിപ്പെടുത്തുന്ന അടിക്കുറിപ്പോടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. radhakrishnan എ വെടിവെച്ച് കൊലപ്പെടുത്തിയതിന് കാരണം ഇദ്ദേഹത്തിന്റെ ഭാര്യയുമായുള്ള പൂർവ്വകാല സൗഹൃദമാണെന്ന് പോലീസിന്റെ FIR-ൽ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തു. radhakrishnan ന്റെ എതിർപ്പ് കാരണമാണ് ഇവരുടെ ബന്ധം തകർന്നതെന്നും ഇതിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് എത്തിയതെന്നും സ്കൂൾ അലുമിനി യോഗത്തിൽ കണ്ടുമുട്ടലാണ് എല്ലാത്തിനും കാരണമെന്നും പറയുന്നുണ്ട്. ഇതിനെ തുടർന്നുള്ള ചർച്ചകൾ തന്നെ നിലനിൽക്കുന്ന സാഹചര്യം തന്നെയാണ് ചുറ്റും നിൽക്കുന്നത്. എല്ലാവരും ഈ ഒരു വാർത്തയെക്കുറിച്ച് തന്നെയാണ് ഇതിന്റെ പ്രതികരണവും അന്വേഷിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.